ഭാരതീയ വിദ്യാനികേതൻ മലപ്പുറം ജില്ലാ സ്കൂൾ കലാമേള 2 ദിവസങ്ങളിലായി perinthalmanna ശ്രീ വള്ളുവനാട് വിദ്യാഭവനിൽ വെച്ച് നടക്കും. 45 വിദ്യാലയങ്ങളിൽ നിന്നായി 1500-ഓളം വിദ്യാർത്ഥികൾ കലാമേളയിൽ പങ്കെടുക്കുമെന്ന് സംഘാടകർ perinthalmanna യിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഭാരതീയ വിദ്യാനികേതൻ മലപ്പുറം ജില്ലാ കലാമേള ധ്വനി 2024 എന്ന പേരിൽ നവംബർ 22, 23 വെള്ളി, ശനി ദിവസങ്ങളിലായി perinthalmanna ശ്രീ വള്ളുവനാട് വിദ്യാഭവനിൽ നടക്കും. കലാമേളയിൽ 45 വിദ്യാലയങ്ങളിൽ നിന്നായി 1500-ഓളം വിദ്യാർത്ഥികൾ പങ്കെടുക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ജില്ലാ കലാമേള 22-ന് രാവിലെ perinthalmanna സബ് കളക്ടർ അപൂർവ ത്രിപാഠി ഉദ്ഘാടനം ചെയ്യും. സ്വാഗത സംഘം ചെയർമാൻ ഡോക്ടർ ജയകൃഷ്ണൻ അധ്യക്ഷത വഹിക്കും. ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന സംഘടനാ കാര്യദർശി ആർ അനീഷ് കുമാർ മുഖ്യപ്രഭാഷണം നിർവഹിക്കും. പുള്ളുവൻപാട്ട് കലാകാരനും ഫോക്ലോർ പുരസ്കാര ജേതാവുമായ രാവുണ്ണിയെ ചടങ്ങിൽ ആദരിക്കുമെന്നും സംഘാടകർ പറഞ്ഞു. കലോത്സവത്തിന്റെ ലോഗോ perinthalmanna പ്രസ് ഫോറം ഓഫീസിൽ ഭാരതീയ വിദ്യാനികേതൻ ജില്ലാ പ്രസിഡന്റ് എം രാജീവ് പ്രകാശനം ചെയ്തു. ശിശു, ബാല, കിഷോർ എന്നീ മൂന്ന് വിഭാഗങ്ങളിലായാണ് മത്സരങ്ങൾ. ആറ് വേദികളിലായാണ് മത്സരങ്ങൾ നടക്കുക. ഭാരതീയ വിദ്യാനികേതൻ ജില്ലാ president M Rajeev, secretary M Jayaprakash, school പ്രിൻസിപ്പാളും general കൺവീനറുമായ P Haridas, K Udayan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.